Hello friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാനുള്ളത് ഞാൻ പഠിച്ച സ്കൂളിലാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്ത്
എല്ലാ വർഷവും ഇവിടെ തന്നെ, എല്ലാ വർഷവും ഇവിടെ തന്നെ
ആ എല്ലാ വർഷവും ഇവിടെ ഓൾഡ് സ്റ്റുഡൻസിൻ്റെ പ്രോഗ്രാം ഉണ്ടാവലുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഈ- ഈ സ്കൂളിൽ പഠിച്ച ഏകദേശം ആൾക്കാരും നമ്മൾ ഒരു വർഷത്തെ അല്ല, ഉം, പണ്ട് പണ്ട് പഠിച്ച ആൾക്കാരൊക്കെ ആ, ഇവിടെ ഉം, അവരൊക്കെ ഉണ്ട്.
നയൻറ്റീസിലൊക്കെ പഠിച്ച ആൾക്കാരാണ്.
നയൻറ്റീസിൽ മാത്രമല്ല, അതിന് അതിന് മുമ്പുണ്ട്, ഇല്ലവരുണ്ട്.
ആ എയ്റ്റീസില്, ആ എയ്റ്റീസിലോ
ആ എയ്റ്റീസിലുണ്ടാവോ? ഉണ്ടാവില്ല അല്ലേ? അത്രയൊന്നും ഉണ്ടാവില്ല തോന്നുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അല്ല സോറി ആയിരത്തി തൊള്ളായിരത്തി എൺപതിലൊക്കെ പഠിച്ചില്ല. ആ അറുപതില് ഉണ്ടാവും.
ഉണ്ടാവോ?
Rajan സാറോ
ആ അപ്പോൾ അവർ അങ്ങനെയൊക്കെ. അപ്പോൾ അതൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടായ കുരിപ്പ് സാധനം കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു വ്ളോഗ് എടുക്കാമെന്ന്. മൂ കിട്ടും മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണുള്ളത്.
നിർബന്ധിച്ചതാണ്.
അപ്പോൾ നമ്മളെന്തായാലും മൂന്ന് ദിവസം നിൽക്കുന്നില്ല കേട്ടാ. ചിലപ്പോൾ ചിലപ്പോൾ നാളെ പോവും, ചിലപ്പോൾ അല്ല നാളെ എന്തായാലും പോവും, ചിലപ്പോൾ ഇന്ന് പോവും, അല്ലെങ്കിൽ നാളെ പോവും.
ചെലപ്പം നാളെ പോവും. ആ നാളെ പോവും.
അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഈ കുരിപ്പ് പറയാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ചിരിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളങ്ങനെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. വെറുതെ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുന്ന എന്തി ആ നമ്മളെ സ്ഥിരമായിട്ടുള്ള സ്ഥലമായി തോന്നുന്നത്.
കുറേ നേരം അവിടെ ഇരിക്കും.
നമ്മൾ നേരത്തെ വന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഉണ്ടായിന്.
കാരണം അവിടെ ഒരു മൈൻഡ് ചെയ്യാൻ പറ്റില്ല അധികം,
അതെ, നമുക്ക് നമ്മളേതായ ഒരു ഫ്രീഡം കിട്ടും.
പ്രൈവസി.
ആരെങ്കിലും എന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടോ, അത് വീഡിയോ എടുക്കുന്നുണ്ട്, സാരമില്ല, പിന്നെ ഞങ്ങൾക്ക് എടുക്കണ്ടേ.
അത് തന്നെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടാനുള്ള.
യെസ്, ഭയങ്കര വെയിലാണ് ഗൈസ്. ഗൈസ് അപ്പോൾ ഞങ്ങളങ്ങനെ ഹോസ്റ്റലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏച്ചിയെല്ലാം ഇരുന്നിട്ടുണ്ട്. ഏച്ചി ഉണ്ട്, അശ്വിനി ഏച്ചി ഉണ്ട്, റീ ഏച്ചി ഉണ്ട്, പിന്നെ ആരും ഇവിടെ ഇല്ലേ?
പിന്നെ ആരുമില്ല.
നിർമ്മലേച്ചിയുണ്ട്.
ആ അങ്ങനെ കാർത്തിയാനി ചേച്ചി, നിർമ്മല ചേച്ചി, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
കാർത്തിയാനി ചേച്ചിയുണ്ട്,
അല്ല അപ്പോൾ എന്താ പറയുക, നീ പിന്നെ നേരത്തെ ഉണ്ടല്ലോ.
ഞാനുണ്ട്.
ഞാനിവിടെ കൊറേ കഴിഞ്ഞിട്ട്.
പിന്നെ എന്തുണ്ട് പിന്നെ
ഉം, ഉം. അങ്ങനെ സുഖം.
എന്തുണ്ട് പിന്നെ വിശേഷങ്ങൾ? അസുഖം.
പരമസുഖം.
അശ്വിനി കാണുമ്പോ എനിക്ക് എടുക്കാൻ തോന്നും, ചെറിയ കുഞ്ഞു പിള്ളേരെ പോലെ ഉണ്ട്.
അതന്നെ ഞാനും പറഞ്ഞു, അവള് ഇപ്പിലെ ആ ഡ്രസ്സെല്ലാം
അതെ, ആരെങ്കിലും എടുത്തോടി ഒരു ശേഖന വിളിക്കുന്നു.
ഫോട്ടോ ഇപ്പഴാ ഈടുന്ന് ക്ലിയർ ഒന്നും ഉണ്ടാവില്ല.
പാട്ട് എടുക്കണം എല്ലാരും പാടി.
പുറത്തേക്ക് വാ, നമുക്ക് ആൽത്തറയുടെ അടുത്ത് നിന്ന് എടുക്കാം.
ആടെ ആടെ എല്ലാരും ജഗപൊക തിരക്ക്.
അതെ, എന്നാ നിങ്ങ രാത്രിയിൽ എടുക്കാം, ഇപ്പൊ വേണ്ട. ഓക്കെ ഗൈസ്,
ജിഷ ഉണ്ടാവൂല, ഞാനുണ്ടാവും ചെലപ്പോ.
എടാ മഹേഷേട്ടൻ വരുന്നല്ലോ, പൊന്നു വരുന്നല്ലോ.
എനിക്കറിയില്ല ആര് പറഞ്ഞേ.
ഇങ്ങോട്ടും പറഞ്ഞു വരുന്ന പുറപ്പെട്ടിന് വരും.
അതെയാ? അപ്പൊ
എന്നാ നീ വിളിക്കില്ലേ പ്രകാശേട്ടനെ?
ഓക്കെ ഗൈസ്, വിളിക്കലുണ്ട്
ആരൊന്നും കാണുന്നില്ല, അവിടെ പോയി.
കേട്ടോ.
അതെടുത്തു.
ഞാൻ വീഡിയോ എടുത്തിനി, എന്താ മിണ്ടാത്തേന്ന്
പേടിച്ചാണല്ലോ, അറിയാൻ ഫോൺ വിളിക്കുന്നുണ്ടായില്ലേ?
അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ.
ഇവിടെ നടക്കുമ്പോ ഒരു മരം കണ്ടിനി ഞാൻ, അതൊന്നുമില്ല.
സ്കൂളിൽ വന്നിട്ട് എങ്ങനെയുണ്ട്? സന്തോഷാന്നോ സങ്കടാന്നോ?
സങ്കടം.
സങ്കടം അപ്പൊ ആരും വന്നിട്ടാ, അതുകൊണ്ട് ഒരു ആ എല്ലാരും വരണമല്ലോ.
അടിച്ചു പൊളിക്കണം എല്ലാരും വന്നല്ലേ.
അതെ.
ഗാനമേള നാളെ എന്നോ?
ഇതിലൂടെ എല്ലാം നമ്മ എത്ര നടന്നിട്ടുണ്ട് അറിയോ? നല്ല രസമുണ്ട് ഇതില്ലേ. ഇവിടെ ഭയങ്കര.
വരാന്തലുണ്ട്
നീ പോയി മുഖം കഴുകിട്ട് വാ. നൊസ്റ്റു അടിക്കുന്നല്ലേ ഇവിടെ വരുമ്പോ? ഇവള് നീ പിന്നെ അത്ര ഇവള്
അതിനെ കൂടെ നടക്കുമ്പോ എപ്പോഴും ഓർമ്മ വരുന്നത് നിങ്ങളല്ലേ?
ഏ
അതിനെ കൂടെ നടക്കുമ്പോ എപ്പോഴും ഓർമ്മ വരുന്നത് നിങ്ങളന്നെ.
എടാ
അതിന്റെ കൂടെ നടക്കുമ്പോഴേ
ആ
എപ്പോഴും ഓർമ്മ വരുന്നത് നിങ്ങളല്ലേ?
അങ്ങനെ ഓക്കെ, നമുക്ക് പോവാം. വാ, let's go. അയ്യേ വെള്ളം വീടെടുത്തോണ്ട് പോവാ. ആരെങ്കിലും കണ്ടാലും പറയോ? ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ പുറത്തേക്ക് നടന്നുകൊണ്ട് പോവാണ്. എന്ത് എത്രത്തോളം ശരിയാവണമെന്നൊന്ന്. ഹലോ, അപ്പൊ നമ്മളെല്ലാരും കുറെ സമയമായിട്ട് ഇരുന്നിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് മണിയേട്ടനാണ് കേട്ടോ. മണിയേട്ടൻ നിങ്ങൾ സംസാരിക്കാം.
എടാ വീഡിയോ നേരെ വിടില്ല.
ഞാൻ വെച്ചിട്ടുണ്ടല്ലോ നേരെ.
ഹായ്.
ഹലോ മണിയേട്ടൻ അല്ല ശേ ഒന്നും പറയല്ല.
ഉം.
മണിയേട്ടൻ ചെറിയ ആളൊന്നല്ല കേട്ടോ, കോളേജിൽ ലെക്ചറാണ് കേട്ടോ.
അതെ അതെ അതെ.
മണിയേട്ടൻ നിങ്ങളെ സ്മാർട്ട്നെസ് ഒന്നും വേണ്ട, നിങ്ങൾ ഈടെ എങ്ങനെ സംസാരിക്കുന്ന അതേപോലെ സംസാരിച്ചാൽ മതി.
നാട്ടിലല്ലേ?
അപ്പൊ രഹ്ന ആ, ഞാനൊക്കെ ഇവിടെ പഠിക്കുന്ന സമയത്ത് ചെറിയ കുട്ടിയായിരുന്നു.
നാണം കെടുത്തരുത്.
ആ, എന്നിട്ട്
അറിയില്ല. ഓള്
കരഞ്ഞോണ്ട് നടക്കുമായിരുന്നു.
അവളിപ്പോ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയി.
പൈസ ഇല്ല, വരുന്നില്ല.
ആ, അങ്ങനെ അപ്പൊ
പിന്നെ
ആ
എപ്പോഴെങ്കിലാണ് ഇതുപോലെ വന്ന് സംസാരിക്കുന്നത്.
കൊണ്ടുവരാൻ പോലും പൈസ ഇല്ല.
വളരെ സന്തോഷം.
ഞാൻ പറഞ്ഞു കാഞ്ഞങ്ങാട് വന്നാൽ ഞാൻ കൊണ്ടുവരാം.
എന്നിട്ട് ബാക്കി
എന്നിട്ട് ബാക്കി
ബാക്കിയൊന്നുമില്ല.
അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ കാണും.
ഇതെല്ലാം ആരെല്ലാം കാണൂലേ?
ഒന്നര ഒരു വർഷം ഇത്ര നല്ല എത്രയാണ്?
എന്തേ ഇടണ്ടേ? ഓക്കെ, ഓഫ്. ഹലോ, അപ്പോൾ ഇന്ന് ഡേ ടു ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ. കുറേ
കൊറേ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
പറ്റ അതന്നെ നമുക്ക് ഈ വീഡിയോസ് എടുക്കേണ്ട ഓർമ്മയേ ഉണ്ടാകുന്നില്ല. ഇവിടെ ഇങ്ങനെ ആ അതെ, ഇപ്പൊ സത്യമായിട്ടും അതെ, ഇവളിപ്പോൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ വ്ളോഗിൻ്റെ ഓർമ്മ വന്നത്.
ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴാ
നമ്മളിങ്ങനെ കുറച്ച് ഇടും ഇടണം.
ഇവിടെ ഇടുവോ ഇടൂലേ?
എന്താ പറഞ്ഞാൽ കുറച്ച് വീഡിയോ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇന്നലത്തത് എടുത്ത് കുറേ കുറേ എടുത്തിട്ടല്ലോ. അപ്പം അപ്പം ഇന്നത്തെയും കൂടി എടുത്താൽ അതും കൂടി ആഡ് ചെയ്തിട്ടിടാലോ. അങ്ങനെയാണ് ഗൈസ്. ആ അപ്പം അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ പോവാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഉച്ചയായി.
പോവണ്ടോ?
ഇന്ന് ഇന്ന് ശരിക്കും മൂന്ന് ദിവസത്തെ പ്രോഗ്രാം ഉണ്ട്.
നാളെയും കൂടെ ഉണ്ട്.
പക്ഷെ ഞാൻ നാളെ വരൂല. നാളെ ഇവളും വരൂല, എക്സാമാണ് ഗൈസ്.
ഒന്നുമില്ലാത്തോണ്ട് ഞാൻ വരില്ല.
ഓഹോ, അത് നീ ഇവിടെ അറിയിച്ചേ പറ്റുമല്ലേ.
ആ
അങ്ങനെ അതാ ഷഹാനി ചേരുന്നുണ്ട്.
ഷഹാന,
നിനക്ക് നിനക്കൊരു മിനിറ്റ് ബാബാ. ഹായ് ഷഹാന.
ഷഹാന
ഇങ്ങോട്ട്
ഹലോ.
ഹലോ, കഴിച്ചാ?
ഇല്ല, നോൺ വെജ്
ഇല്ല,
അമ്മേ,
വെജ്.
സ്ട്രൈറ്റ് എപ്പോഴും ആക്കലുണ്ടോ?
ആ വെജ് ഇല്ല, അന്നാക്കിയത് തന്നെ, അതിന് ശേഷം ഒന്നും.
നേരത്തെ അന്നാക്കി തന്നെ. ഷേ,
ഷാനേച്ചി, ഞാൻ
ഓ
വ്ളോഗ് എടുക്കുന്നുണ്ട്,
വീഡിയോ എടുക്കുന്നുണ്ടായി,
എന്തോടെ?
വ്ളോഗ് എടുക്കുന്നുണ്ടെന്ന്.
വ്ളോഗ് എടുക്കുന്നുണ്ട്.
എപ്പോ? ഇപ്പയാ?
ആ, എടുത്തോണ്ട്.
ആഹാ, അയ്യോ
എന്ത്?
ആ എന്തേ
പറഞ്ഞിട്ടൊക്കെ എടുത്തൂടെ?
പറഞ്ഞിട്ടെന്നല്ലേ എടുക്കുന്നേ?
ആ അങ്ങനെ അമ്മേ, ആ ഞാൻ ഒരു സാധനം വെക്കാൻ വേണ്ടി വന്നതാ.
ആ സത്യം.
എന്ത്
എന്ത് വേണം?
ഏ
എന്ത്?
എന്ത്?
ഇത് അശ്വിനിയുടെ പെൻഡ്രൈവ് എന്റെ കയ്യിൽ വെച്ചിട്ടിരുന്നാലേ ചിലപ്പോ ആരെങ്കിലൊക്കെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ നോക്കുന്നു.
ഉം.
അപ്പോ ശരിയാവില്ല, സ്ക്രാച്ച് വീഴും.
അല്ല, ഇപ്പൊ നമ്മുടെ ഹോസ്റ്റലിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഹോസ്റ്റൽ കാണിച്ചിട്ടല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു.
കാണിച്ചില്ല.
ഇപ്പൊ എൻ്റെ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ കാണണമായിരിക്കുമല്ലേ?
ഉം, കാണുമായിരിക്കും.
കാണുമായിരിക്കും.
കഴിഞ്ഞ കൊല്ലം ഇത്രയൊന്നും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നില്ല.
എങ്ങോട്ടാ പോണേ?
എടാ
ഇങ്ങോട്ടേക്ക്
ഇങ്ങോട്ട്.
ഗൈസ്, അപ്പോൾ ഇതാണ് ഇത് ഞാനിപ്പോൾ ഫ്രണ്ട് ക്യാമറയിൽ ക്യാമറ ഓണിലുള്ളത്. അപ്പോൾ ഫ്രണ്ട് ക്യാമിലുള്ളത് ആ അങ്ങനല്ലേ പറയില്ലേ?
ക്യാമറ. Yes yes.
ആ ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
ബാക്ക് ക്യാമറ ആക്കി കാണിക്കടാ.
ഇതാണ് ഗൈസ് നമ്മൾ കിടന്നിരുന്ന റൂം ഹോസ്റ്റലിൽ. അപ്പോൾ ഇത് ഞാൻ മുമ്പ് കാണിച്ചെന്ന് തോന്നുന്നു. ഇവിടെ ബെഡുണ്ട്, ഈ ഭാഗത്തും ബെഡുണ്ട്. ജിഷാടെ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് പോകാൻ പറ്റൂല, അവിടെ ടൈൽ ഇളകിയിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു റൂം. പിന്നെ അപ്പുറത്ത് വലിയ വലിയ ചേച്ചിമാരൊക്കെ കിടന്നുകൊണ്ടുണ്ടായിരുന്ന വേറൊരു റൂമുണ്ട്, അത് കാണിച്ചു തരാം. അല്ല, പിന്നെ ഇവിടെ ഇവിടെ ഒരു റൂമുണ്ട്. ഇത് നമ്മളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനും എല്ലാറ്റിനും. പിന്നെ ഇവിടെ ബാത്റൂമുണ്ട്, രണ്ട് ബാത്റൂമുണ്ട്. ഇവിടെ കാണൂല ഗൈസ്, ഇവിടെ ഇരുട്ടാണ്, ലൈറ്റൊന്നുമില്ല. പിന്നെ പിന്നെ കാണിച്ചു തരാം. ക്ലിയർ ആണോന്നൊന്നും അറിയില്ല, ഇവിടെ എല്ലാം വെളിച്ചക്കുറവുണ്ട്. ആ പിന്നെ ഇതൊരു റൂം. അയ്യോ, ഇവിടെ ലൈറ്റില്ല. ആ ഇതൊരു റൂം. ഇവിടെല്ലാം പറ്റാലങ്കോലായിട്ടുണ്ടോ എന്നറിയില്ല. പിന്നെ ഇവിടെ ഇപ്പം ആരും കിടക്കലൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. അങ്ങനെയാണ് നമ്മളെ ഹോസ്റ്റൽ. മിസ് ചെയ്യുന്നു ശരിക്കും ഇപ്പോൾ. ഇവിടെ ഇവിടെ ഇത് ബേസ് നമ്മൾ പല്ലേക്കാനൊക്കെ വരുന്ന ഇത് ഇവിടെയാണ്. അപ്പോൾ എന്താ പറയുക, ആ ഇപ്പോൾ കുറേ ആയില്ലേ, ഇപ്പോൾ ഇവിടെ ഉണ്ടാകുമ്പോൾ ഒരു നല്ല രസം തന്നെ, നൊസ്റ്റ് ഫീൽ ചെയ്യുന്നു ഇപ്പോൾ. ഇപ്പോൾ ഞാൻ ഇന്ന് പോലായില്ലേ.
എന്താണ് പറഞ്ഞിരിക്കണേ?
ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് മിനിറ്റ് എടുക്കാം കേട്ടോ. ഞാൻ വീണ്ടും ഇപ്പുറത്തെ റൂമിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു.
നിനക്കല്ലാട്ട്
നീ ഇതുവരെ അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ ഒരു ക്ലാസ് റൂമിൽ വന്നിരുന്നിട്ടുണ്ട്, Seventh class.
സെവൻത്ത് ക്ലാസ്.
അപ്പോൾ ഇവിടെ ഇനി നമ്മൾ പോവാനായല്ലേ?
ഇരിക്കും.
ആയില്ലേ ആയില്ലേ?
സമയം എത്രയാവോ?
ഉം, രണ്ടര ആയിട്ടുണ്ടാവും.
ഏ രണ്ടര കഴിഞ്ഞിട്ടുണ്ടാവും, രണ്ടേ മുക്കാലായിട്ടുണ്ടാവും.
എന്നെ പോയിട്ട് പഠിക്കലേ പഠിക്കലേ.
എനിക്കിനി പഠിക്കാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫോണിൽ തോന്നും.
ഉം. ഇന്ന് നാളെ എക്സാം ഇല്ലെങ്കിൽ നമുക്ക്
വെക്കേഷൻ ടൈമിൽ എക്സാം ഗൈസ്.
എക്സാം ഇല്ലെങ്കിൽ നമുക്ക് ഇന്നും കുറേ കഴിഞ്ഞിട്ട് നാളെ പോയാ.
ഇന്ന് എൻജോയ് ചെയ്യാമായിരുന്നു. പക്ഷേ ഈ വെക്കേഷൻ ടൈമിൽ എക്സാം വെച്ചോണ്ട് എനിക്കിങ്ങനെ ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ ആ അതന്നെ. അങ്ങനെ അപ്പം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
ചെയ്യണോ?
വേറെ എന്തെങ്കിലും എടുക്കാനില്ലെങ്കിൽ.
പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ആഡ് ചെയ്യാം.
ആ, അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ത്യ കുറച്ചേ ഇല്ലൂ.
ഇഷ്ടപ്പെട്ടുണ്ടോ?
ആ ആ ആ അതന്നെ.
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ മറ്റേ ഹോസ്റ്റൽ ടൂർ എടുത്തിനാ?
ആ, എടുത്തിനത് ശരിയായിനോന്നറിയില്ല, എടുത്തിന്.
ആ,
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.
ബൈ.